കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ്ണാ സമരം സംഘടിപ്പിച്ചു. കാഞ്ചിയാർ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. സമരം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
Kanchiyar ഗ്രാമപഞ്ചായത്തിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന 50-ൽ പരം ഗ്രാമീണ റോഡുകൾ അടിയന്തരമായി ഗതാഗതയോഗ്യമാക്കുക, കഴിഞ്ഞ 4 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ജനറൽ വിഭാഗത്തിലെ ലൈഫ് ഭവന പദ്ധതി ഉടൻ പുനരാരംഭിക്കുക, ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ നിയമിക്കുകയും മരുന്നുകൾ എത്തിക്കുകയും കിടത്തി ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്യുക, ശബരിമല തീർത്ഥാടകർക്കായി നിർമ്മിച്ച ഇടത്താവളം അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഭക്തർക്ക് തുറന്നു നൽകുക, ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ തുറന്നു കൊടുക്കുക, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച വയോജന ഹെൽത്ത് ക്ലബ് മുഴുവൻ വയോജനങ്ങൾക്കും പ്രയോജനകരമാകും വിധം തുറന്നു കൊടുക്കുക, അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ടോയ്ലറ്റ് ലേലം നടത്തിയിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാത്ത പഞ്ചായത്ത് നടപടി പുനഃപരിശോധിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിൻ പരിധിയിലാകെ, പഞ്ചായത്തിൻ പരിധിയിലാകെ റോഡുകളാണ്. എന്തൊരു കഷ്ടം പ്രസിഡന്റ്, എന്തൊരു കഷ്ടം ഭരണക്കാരെ, മുട്ടിന് മുട്ടിന് കമ്മിറ്റിക്ക്, മുട്ടിന് മുട്ടിന് കമ്മിറ്റിക്ക്.
ചില്ലി ചിക്കൻ ചപ്പാത്തി, പപ്പടവടയും പായസവും ഇന്ന് മുടിക്കാൻ കാശുണ്ട് ഇവിടെ.
സമരം ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ വലിയ ഭാവനയിൽ ഉണർന്നു വന്ന വലിയൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായതാണ്. ആ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ വളരെ കാര്യക്ഷമമായി കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഈ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് പരിപാലിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി, കഴിഞ്ഞ 7-8 വർഷക്കാലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ പിന്തുണയും നൽകാതെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗ്രാമീണ റോഡുകളുടെ ഗ്രാമീണത്തെ കലുങ്കുകൾ, തോടുകെട്ട്, സൈഡ് കെട്ട് തുടങ്ങി ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഗ്രാമീണ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള സമീപനങ്ങളിൽ വലിയ ഉദാസീനത കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമീപനം ഈ ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കാഞ്ചിയാർ പഞ്ചായത്താണെങ്കിൽ പോലും ഓരോ വർഷവും ജനുവരി മാസത്തിൽ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ അടുത്ത വർഷത്തേക്കുള്ള ഫണ്ട് അലോട്ട്മെന്റ് ഗവൺമെന്റ് ഒരു ഉത്തരവ് പ്രകാരം അനുവദിക്കും. ഒരു ഉദാഹരണത്തിന് ഒരു 5 കോടി രൂപ അടുത്ത വർഷത്തേക്ക് കാഞ്ചിയാർ പഞ്ചായത്തിനുണ്ട് എന്ന് ഗവൺമെന്റ് നൽകുന്ന നിർദ്ദേശം ഉടൻ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി യോഗം ചേരുന്നു. ഏറ്റവും അത്യാവശ്യമായി മാറ്റിവെക്കേണ്ട ഫണ്ടുകൾ അംഗൻവാടികളുടെ വികസനത്തിന് വേണ്ടി, അംഗൻവാടികളുടെ ഉച്ചഭക്ഷണ പദ്ധതികൾക്ക് വേണ്ടി, അങ്ങനെയുള്ള അവശ്യ പദ്ധതികൾക്കുള്ള ഫണ്ടുകൾ മാറ്റിവെച്ചതിന് ശേഷം പിന്നീടുള്ള ഫണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ചേർന്ന കമ്മിറ്റിയിൽ വീതം വെച്ച് ഓരോ വാർഡിനും ഇത്ര രൂപ എന്നുള്ള നിലയിൽ പരിഗണിക്കുകയും അവർ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ, റോഡ് നിർമ്മിക്കണം, കലുങ്ക് പണിയണം, വീട് പണിയണം, ആ വാർഡിലുള്ള പ്രത്യേക വഴിവിളക്കുകൾ സ്ഥാപിക്കണം, അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്നു. ആ കമ്മിറ്റി അത് പാസ്സാക്കുന്നു. അതിന് വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ഡിപിസിക്ക് നൽകുന്നു. ഡിപിസിയിൽ നിന്ന് അപ്രൂവൽ കിട്ടുന്നു. പിന്നീട് അതിനാവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ ആവശ്യമുള്ള വർക്കുകൾ ടെക്നിക്കൽ സാങ്ഷൻ എടുക്കുന്നു, ടെൻഡർ ചെയ്യുന്നു, കൊട്ടേഷൻ വിളിക്കുന്നു, അങ്ങനെയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നു. അപ്പോൾ ഒരു 5-6 മാസക്കാലം കൊണ്ട് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വരുമ്പോഴാണ് സർക്കാർ പറയുന്നത്, ആ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന 5 കോടിയിൽ നിന്ന് 2.5 കോടി വെട്ടിക്കുറച്ചിരിക്കുന്നു, ബാക്കി 2.5 കോടി കൊണ്ട് നിങ്ങൾ വികസിപ്പിച്ചാൽ മതി എന്നാണ് ഈ കഴിഞ്ഞ 5-6 വർഷക്കാലമായി ഈ കേരളത്തിലെ പഞ്ചായത്തുകളോടും മുനിസിപ്പാലിറ്റികളോടും ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ധർണാ സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോമോൻ തെക്കേൽ, DCC അംഗം ജോയി ഈഴക്കുന്നേൽ, DCC അംഗം ജോയി തോമസ്, ആൽബിൻ മണ്ണഞ്ചേരിയിൽ, ജെയ്മോൻ കോഴിമല, സണ്ണി കക്കുഴി, CK Sarasan, Sunny Vengaloor, Biju Varghese എന്നിവർ സംസാരിച്ചു. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രാജലക്ഷ്മി അനീഷ്, റോയി എവറസ്റ്റ്, ഷാജി വേലമ്പറമ്പിൽ, ഷിജി സിബി, സന്ധ്യ ജയൻ, ലിനു ജോസ്, ഷീന ജേക്കബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.